പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
തൃത്താലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിലെ വിളക്കുകൾ കണ്ണടച്ചിട്ട് ഒരു മാസമായി. ഇതിൽ പ്രതിഷേധിച്ച് തൃത്താല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു.
വികസന നുണകൾ പറഞ്ഞുപോയി. വെള്ളിയാങ്കല്ലിലെ ലൈറ്റുകൾ നടപടിയില്ല നാട്ടുകാരെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കുടിശ്ശികയെ തുടർന്ന് KSEB വൈദ്യുതി വിച്ഛേദിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. വെള്ളിയാങ്കല്ല് പാലത്തിലെ ഇരുട്ട് മാറ്റണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇരുട്ട് വീണാൽ വെള്ളിയാങ്കല്ല് പാലം കടക്കണമെങ്കിൽ കാൽനടയാത്രക്കാർക്ക് വാഹനങ്ങളുടെ പ്രകാശത്തെ ആശ്രയിക്കണം. 295 മീറ്റർ നീളമുള്ള പാലത്തിന് മുകളിൽ 24 വൈദ്യുത വിളക്കുകളാണുള്ളത്. കഴിഞ്ഞ മാസം വൈദ്യുതി വിച്ഛേദിച്ചതോടെ പാലം പൂർണ്ണമായും ഇരുട്ടിലായി. ഇതുമൂലം അപകട ഭീഷണി ഏറെയാണ്. 13,000 രൂപയാണ് കുടിശ്ശികയായി KSEBക്ക് നൽകാനുള്ളത്. തൃത്താലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിലേക്ക് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് ദിവസേന എത്തുന്നത്. വിളക്കുകൾ അണഞ്ഞതിനാൽ സഞ്ചാരികളുടെ വരവും കുറഞ്ഞിട്ടുണ്ട്. DCC vice president TH Firoz Babu Congress പ്രതിഷേധാഗ്നി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് K Vinod അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രതിഷേധം ആളിക്കത്തുക തന്നെ ചെയ്യും. MB രാജേഷിന്റെ കണ്ണ് തുറക്കുന്നത് വരെ, അല്ലെങ്കിൽ കണ്ണ് തുറപ്പിക്കുന്നത് വരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരം പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നുള്ള ഒരു സൂചന ഞങ്ങൾ ഇതിലൂടെ വെക്കുകയാണ്.
PV Muhammad Ali, PM Madhu, CT Saithalavi, M Manikandan, CK Kunhahammed, CP Muhammad, PK Basheer, PV Rishad Babu, NM Vasudevan എന്നിവർ സംസാരിച്ചു. K news, Thrithala.